അപ്പോൾ എവിടെയായി? പാണ്ഡവന്മാരുടെ അടുത്ത് ബൃഹദശ്വമുനി വന്നു. അദ്ദേഹം നളൻ്റെ കഥ പറയാൻ തുടങ്ങി. നളൻ എന്ന് പറയുന്നത് നമ്മൾ കണ്ടു. അതെ, വീരസേന രാജാവ്, നിഷധ രാജ്യത്തെ വീരസേന രാജാവിൻ്റെ മകൻ നളൻ. അപ്പോൾ നിഷധ രാജ്യത്തെ രാജാവാണ് ഈ കഥ നടക്കുന്ന സമയത്ത്. തൊട്ട് അടുത്തുള്ള രാജ്യമാണ് മറ്റേ വിദർഭ. അവിടുത്തെ രാജാവ് ഭീമൻ. അദ്ദേഹത്തിന് മക്കളില്ല. അവിടെയാണ് നമ്മൾ എത്തി നിൽക്കണേ. അങ്ങനെ മക്കളുണ്ടാവാൻ എന്താ വഴിയെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ദമനൻ എന്ന് പറയുന്ന ഒരു മഹർഷി വന്നു, ഒരു മുനി. അപ്പം ദമനൻ വന്നതോടുകൂടി ഈ കൊട്ടാരത്തിൽ ഭീമന് ദാ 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 എന്ന് പറയുന്ന 4 മക്കളുണ്ടായി. അതെ, ദമനൻ, ദമൻ, ദമയന്തി, ദാന്തൻ. ഇതാണ് ദാ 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 ദാ. അതെ, ദമൻ, ദമനൻ, ദമയന്തി, ദാന്തൻ. അപ്പം ദമനൻ എന്ന മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് ഭീമന് ഇതുപോലെ ദാ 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 എന്ന് 4 മക്കളുണ്ടായി. അതിൽ ദമയന്തി അതിസുന്ദരിയ. ദമയന്തിയുടെ സൗന്ദര്യം അയ്യയ്യയ്യയ്യയ്യോ, അത് നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്തത്, അത്ര വലിയ സൗന്ദര്യ. അതെ, ദമയന്തിയുടെ സൗന്ദര്യം. എന്നാൽ അപ്പുറത്ത് തന്നെ നളനും സുന്ദരന്. നളൻ ഗുണഗണങ്ങളെ കൊണ്ട് കീർത്തിമാനാണ്. അപ്പം നളനെ ഓരോരുത്തർ വാഴ്ത്താ, നളനെ പോലെ ഒരു രാജാവുണ്ടോ, എന്തൊരു യോഗ്യൻ, കണ്ടാ യോഗ്യൻ, ഭരണത്തിൽ യോഗ്യൻ, എന്തൊരു യോഗ്യൻ എന്ന് പറഞ്ഞ് നളനെ പറ്റി ജനങ്ങളിങ്ങനെ പുകഴ്ത്താൻ തുടങ്ങി. അപ്പം അപ്പുറത്തുള്ള രാജ്യക്കാർ ദമയന്തിയുടെ സൗന്ദര്യം, ഐശ്വര്യ ഒന്നും ഒന്നുമില്ല. അതെ, ദമയന്തിയുടെ സൗന്ദര്യം ആലോചിച്ചാൽ ഇത്ര സുന്ദരിയായിട്ടൊരു സ്ത്രീ ലോകത്തില്ല. അങ്ങനെ ദമയന്തിയെ പറ്റി ഓരോരുത്തരിങ്ങനെ വർണ്ണിക്കാൻ തുടങ്ങി. അപ്പം ദമയന്തിയെ പറ്റിയുള്ള വർണ്ണന നളനും കേട്ടു, നളനെ പറ്റിയുള്ള വർണ്ണന ദമയന്തിയും കേട്ടു. അപ്പം ദമയന്തി ഇത്ര സുന്ദരിയാണല്ലേ. അപ്പം നളന് ദമയന്തിയെക്കുറിച്ച് ഒരു ഭ്രമം ഇങ്ങനെ വന്നു തുടങ്ങി, ഒരു കമ്പം ഇങ്ങനെ വന്നു തുടങ്ങി. നളൻ ഇത്ര വലിയ കേമനാണല്ലേ എന്ന് പറഞ്ഞപ്പോൾ ദമയന്തിക്ക് നളനെ പറ്റിയും ഒരു കമ്പം ഇങ്ങനെ കേട്ട് സംഭവിച്ചതാ. ഇവരുടെയൊക്കെ കീർത്തി ഇങ്ങനെ പരന്നിട്ടേ സംഭവിച്ചതാണ്. അപ്പം അങ്ങനെ കാര്യങ്ങൾ അങ്ങനെ ഇരിക്കും കാലത്തിങ്കൽ നളനൊരു ദിവസം തൻ്റെ കൊട്ടാരത്തിലെ ഉദ്യാനത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ കുറേ സ്വർണ്ണഹംസങ്ങൾ നിറമുള്ള ഹംസങ്ങൾ ഇങ്ങനെ ക്രീഡിക്കുന്നുണ്ട്. ഹംസങ്ങൾ അല്ലേ, അല്ല ഹംസങ്ങൾ, അതെ. അപ്പം അതിൽ നളൻ പോയിട്ട് ഒരു ഹംസത്തെ ഇങ്ങോട്ട് പിടിച്ചു. അപ്പം ഈ ഹംസം മനുഷ്യഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി. അയ്യോ, എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ അങ്ങേക്ക് എന്തോ വേറെ വേണമെങ്കിൽ ചെയ്തു തരാം, ഞങ്ങളിവിടെ ഇങ്ങനെ കളിക്കാൻ വന്നതാണ്, എന്നാൽ ഒരു കാര്യം ചെയ്യൂ, ഹംസം പോയിട്ടേ ദമയന്തിയോട്, അതെ ദമയന്തിയോട് അങ്ങയുടെ ഗുണഗണങ്ങൾ ഞാനാ പറയാം, എന്നിട്ട് അവളെന്താ പറയണത് അത് ഇവിടെയും എന്ന് പറയാം. അപ്പോൾ ഒരു ദമയന്തി നളൻ SMS, പണ്ടതില്ല, ഹംസ മെസ്സേജായി. അതെ, അരയന്ന സന്ദേശം പോട്ടെ എന്നുള്ള നിലയ്ക്ക് ഈ ദമയന്തിയുടെ അടുത്തേക്ക് നളൻ്റെ ഉദ്യാനത്തിൽ കളിച്ചിരുന്ന ഹംസം, വേറെ കുറേ ഹംസങ്ങളുണ്ട്, ഒറ്റയ്ക്കല്ല, അവരൊക്കെ കൂടി പോയി. അപ്പം ഇവർ വഴിക്ക് ഓരോ കാഴ്ചകൾ കണ്ടാണ് പോകുന്നത്. ആ കാഴ്ചകൾ എന്തൊക്കെയാന്ന് കുഞ്ചൻ നമ്പ്യാരെ നളചരിതം തുള്ളലിൽ വർണ്ണിക്കുന്നുണ്ട്. നമുക്ക് ആ കാഴ്ചകളൊന്ന് കാണാം. എന്താ ഈ ദൂതൻ ഹംസം കാണുന്നത്? നാടുകൾ കണ്ടു, കാടുകൾ കണ്ടു, ചാടുകൾ കണ്ടു, പോടുകൾ കണ്ടു, കൂടുകൾ കണ്ടു, കാടുകൾ കണ്ടു, നാടുകൾ കണ്ടു, വീടുകൾ കണ്ടു. വീടുകളിൽ ചില നായന്മാരുടെ മൂഢത കൊണ്ടൊരു ഘോഷം കണ്ടു. അച്ചികളോടു കലമ്പി ചില കലം എച്ചിലിട്ടു തകർക്കണ കണ്ടു. കച്ചകൾ പുടവകൾ ഒരുവൻ വന്നു വലിച്ചു കരിച്ചു തിരിച്ചതു കണ്ടു. ഇല്ലം കൊണ്ടുവന്നവളെ തല്ലിപ്പല്ലു തകർത്തൊരു പങ്ങച്ചാരുടെ തള്ള കയർത്തൊരു ലക്കയെടുത്ത് ചെള്ളക്കിട്ടു ചിമുക്കിണ കണ്ടു. മറ്റൊരിടത്തൊരു ഘോഷം കണ്ടു. തെറ്റെന്നവിടെ ചെന്നരയന്നം മുറ്റത്തുള്ളൊരു തെങ്ങിൻ മുകളിൽ പറ്റിച്ചെവിയും പാർത്തു വസിച്ചു. നായർ വിശന്നു വലഞ്ഞു വരുമ്പോൾ കായക്കഞ്ഞിക്കരിയിട്ടില്ല ആയതു കേട്ടു കലമ്പിച്ചെന്നങ്ങായുധമുടനെ കാട്ടിലെറിഞ്ഞു. ചുട്ടുതിളയ്ക്കും വെള്ളമശേഷം കുട്ടികൾ തന്നുടെ തലയിലൊഴിച്ചു. കെട്ടിയ പെണ്ണിനെ മടി കൂടാതെ കിട്ടിയ വടി കൊണ്ടൊന്നു പിടച്ചു. ഉരുളികൾ കിണ്ടികളൊക്കെയുടച്ചു. ഉരലു വലിച്ചു കിണറ്റിൽ മറിച്ചു. ചിരവയെടുത്ത തീയിലെരിച്ചു. അരകല്ലങ്ങു കുളത്തിലെറിഞ്ഞു. അതുകൊണ്ടരിശം തീരാഞ്ഞവന പുരയുടെ ചുറ്റും മണ്ടി നടന്നു. അരയന്നം പുനരതു കണ്ടുടനെ ഹരഹര ശിവ ശിവ എന്നു പറഞ്ഞു. അരയന്നം പുനരതു കണ്ടുടനെ ഹരഹര ശിവ ശിവ എന്നു പറഞ്ഞു. ഇതാണ് കുഞ്ചൻ നമ്പ്യാർ വർണ്ണിക്കണ. പല കാഴ്ചകൾ വർണ്ണിക്കേണ്ട, അതിലൊരു കാഴ്ചതാ. ഇതൊക്കെ കണ്ട അരയന്നം പതുക്കെ പതുക്കെ ആ ദമയന്തിയുടെ രാജധാനിയിൽ വിദർഭയിൽ ഇറങ്ങി. അരയന്നം ഇറങ്ങി നേരെ ദമയന്തിയുടെ അടുത്ത്. അപ്പം ദമയന്തിയും അരയന്നത്തെ പിടിച്ചു. വേറെ അരയന്നങ്ങളുണ്ട്, അവരൊക്കെ ഓരോ വഴിക്ക് പോയി. ഈ അരയന്നം ദമയന്തിയുടെ അടുത്ത് ചെന്നാ എന്താ, അല്ല എന്നെ ഞാൻ നളൻ്റെ നളനോ നളൻ എന്ന് കേട്ടപ്പോൾ ദമയന്തി ആഹാ അത് ശരി, നളൻ എന്നെ പറഞ്ഞ ചിരിക്കാണ്. അദ്ദേഹം വളരെ കരുണയുള്ള ആളാണ്, യോഗ്യനാണ്. അദ്ദേഹത്തിന് ദമയന്തിയിലൊരു കമ്പുണ്ട്. ഞാൻ അവിടെ പോയി എന്താ പറയണ്ടേ?
സംശയമൊന്നുമില്ല, നീ പോയി പറഞ്ഞോ, എൻ്റെ മനസ്സ് നളനിൽ ഉറച്ചിരിക്കുകയാണ്, നീ അത് പറഞ്ഞോ എന്നൊക്കെ. ചിത്രം പോലും കണ്ടിട്ടില്ല കേട്ടോ, കേട്ട വർത്താനാണ്. അങ്ങനെ നളൻ എൻ്റെ അടുത്ത് ഈ ഹംസം തിരിച്ചു വന്ന്, അതേ നളൻ, എന്താ അത് വിജയായി, നമ്മുടെ പോയി കാര്യം വിജയം കണ്ടു. എന്താ ദമയന്തിക്ക് അങ്ങയോട് അനുരാഗമുണ്ട്, അങ്ങക്ക് ദമയന്തിയോട് അനുരാഗമുണ്ടെന്നുള്ള വിവരം ഞാൻ അങ്ങോട്ടും അറിയിച്ചിട്ടുണ്ട്. ഹംസത്തിൻ്റെ പണി കഴിഞ്ഞു, ഹംസം പോയി അരയനം. അങ്ങനെ വന്നപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദമയന്തിക്കൊരു ഉത്സാഹമില്ല, ശരീരമൊക്കെ ചടച്ചു, കുളി, ഊണ്, പല്യപ്പ്, സാരി ഉടുക്കുക, ബ്യൂട്ടി പാർലറിൽ പോവുക, അതിനൊന്നും വലിയ ശ്രദ്ധയില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഹൈ, അതെന്താ അങ്ങനെ? അപ്പം ദമയന്തിയുടെ അച്ഛണ്ട് ഭീമൻ, ഭൈമിയുടെ അച്ഛൻ ഭീമൻ, ഭീമൻ അതെ വിദർഭരാജ്യത്തെ രാജാവ് ഭീമൻ, ദാ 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 എന്ന് പറഞ്ഞ നാല് മക്കളുടെ അച്ഛൻ. എന്താ മോൾക്ക് പറ്റിയേ, എന്താ അവൾക്ക് പറ്റിയേ? തോഴിമാരോട് എന്താണെന്നറിയാം, തോഴിമാർക്ക് സംഗതി മനസ്സിലായി. തോഴിമാർ പോയിട്ട് അച്ഛനോട് പറഞ്ഞു, അങ്ങനെയൊക്കെ അങ്ങനെയുണ്ട്, മകൾക്ക് പ്രായമായി അല്ലേ, ഓ ഒരു കാര്യം ചെയ്യാം, അവൾക്ക് സ്വയംവരം നിശ്ചയിക്കാം എന്ന് പറഞ്ഞ് ഭീമൻ ദമയന്തിയുടെ ഈ ഈ ഒരു പ്രണയപാരവശ്യെന്നോ എന്താ വിളിക്കേണ്ടത് ശരിയല്ല, അങ്ങനെ ഒരു അവസ്ഥ കണ്ടത്ത് തൻ്റെ പുത്രിക്ക് സ്വയംവരം നിശ്ചയിച്ചു. പെരുമ്പറ അടിച്ചു വിളംബരം ചെയ്തു. അപ്പം എന്താ കഥ? ദമയന്തിയുടെ സ്വയംവരം അല്ല, സൗന്ദര്യം നളൻ മാത്രമല്ല കേട്ടിട്ടുള്ള, ലോകത്തുള്ള സർവ്വരാജാക്കന്മാരും ഇതിൽ പരം ഒരു സുന്ദരി ഇനി ഭൂമിയിലില്ല എന്ന് കേട്ടിട്ട് എല്ലാ രാജാക്കന്മാരും സ്വയംവരത്തിന് പുറപ്പെട്ടു. സ്വയംവരത്തിന് പുറപ്പെട്ടു അവർ വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ വിദർഭ എന്ന് പറയുന്ന നഗരത്തിൽ സ്ഥലമില്ല, തേര് പാർക്ക് ചെയ്യാൻ സ്ഥലം വേണ്ടേ, സ്ഥലമില്ല, ആകെ ലഹളയായി, തിക്ക തിരക്ക്, ഭൂമി കുലുങ്ങി എന്ന് വരെയാണ് കേൾക്കണം. അത്രയധികം രാജാക്കന്മാർ വന്നു അത്ര. എന്തിന്? ഈ ദമയന്തിയുടെ സ്വയംവരത്തിന്. അയ്യയ്യയ്യയ്യയ്യ. അപ്പം ഈ അറേഞ്ച്മെൻ്റൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് രണ്ടാളുകൾ നേരെ എവിടേക്ക് പോയി? ദേവലോകത്തേക്ക് പോയി. ആ പോയി ഒരാൾ നാരദനാ. നാരദനും അവിടെ ചെന്നു. ദേവലോകത്തിൽ ചെന്നപ്പോൾ ഇന്ദ്രനെ കണ്ടു. നാരായണ, നാരദൻ പിന്നെ എവിടെ പോയാലും അതേ പറയുള്ളൂ. എന്താ അങ്ങ് വരുന്നത് എവിടുന്നാ? എന്താ അംശം? ഭൂമിയിൽ നിന്നാണ് വരണേ. ആഹാ, ഭൂമിയിൽ നിന്നാ വരണേ. പക്ഷെ ഈയിടെ ആയിട്ടേ ഭൂമിയിൽ നിന്ന് ആരും സ്വർഗത്തിലേക്ക് വരുന്നില്ല. അതെന്താ? സാധാരണ യുദ്ധത്തിൽ മരിച്ച ആളുകളൊക്കെ സ്വർഗത്തിൽ വരാറുണ്ട്. അവർക്കൊക്കെ ഇവിടെ വന്നാൽ സുഖമായിട്ട് കൂടാലോ, വീരസ്വർഗം പ്രാപിച്ചു എന്നല്ലേ പറയാ. അങ്ങനെ യുദ്ധത്തിൽ മരിച്ച ആളുകളൊന്നും അടുത്ത കുറച്ച് കാലമായിട്ട് ഇവിടെ വരണില്ല. അതിനെന്താ മഹർഷി കാരണം? അങ്ങ് ഭൂലോകത്തുനിന്നല്ലേ വരണേ? ആ, അതിന് കാരണമുണ്ട്. എന്താ അങ്ങ് ഒന്നും അറിഞ്ഞില്ലേ? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. എന്താ? ഭൂമിയിലെ വിദർഭ രാജ്യത്ത് ദമയന്തി എന്ന് പറഞ്ഞ അതിസുന്ദരിയായിട്ടൊരു സ്ത്രീയുണ്ട്. അതുകൊണ്ടെന്താ അവളുടെ സ്വയംവരം നിശ്ചയിച്ചിരിക്കുക. ആഹാ, അപ്പൊ ഭൂമിയിലുള്ള രാജാക്കന്മാരൊക്കെ ദമയന്തിയുടെ സ്വയംവരത്തിന് പോയിക്കുക. ഓ, അപ്പൊ ഇപ്പൊ രാജാക്കന്മാർ തമ്മിൽ കശപിശില്ല, ഇല്ല, തമ്മിത്തല്ലില്ല, ഇല്ല, മരിക്കണമില്ല.
അപ്പൊ ദമയന്തിയുടെ സ്വയംവരത്തിന് രാജാക്കന്മാർ പോയത് കൊണ്ട് സ്വർഗത്തിലേക്ക് ആല്യണ്ടായി. സ്വർഗത്തിൽ ചെല്ലണമെങ്കിൽ സാധാരണ മരിച്ചവർക്ക് സ്വർഗത്തിൽ ചെല്ലാൻ എളുപ്പമല്ലല്ലോ. അവിടെ യജ്ഞം ഇതൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ യുദ്ധത്തിൽ മരിക്കണം ഇന്ദ്രന്റെ ലോകത്ത് കയറണമെങ്കിൽ. ആരും മരിക്കുന്നില്ല, കാരണം ആരും യുദ്ധം ചെയ്യുന്നില്ല. സകലരും ദമയന്തിയുടെ അടുത്ത് ചെന്ന് കൂടിയിരിക്കുക സ്വയംവരം. അതെയോ, ഇത്ര സുന്ദരിയാണോ ദമയന്തി? അതെ. അപ്പൊ ദേവന്മാരെ കൂടി ഉറച്ചു. ആരൊക്കെ? ഇന്ദ്രൻ, യമൻ, വരുണൻ, അഗ്നി തുടങ്ങിയുള്ള ദേവന്മാരൊക്കെ നമുക്കൊരു കാര്യം ചെയ്യ്. ഇത്ര കേമിയാണ് ദമയന്തി എങ്കിൽ നമുക്കും പങ്കെടുക്കാലോ അവരുടെ സ്വയംവരത്തിൽ. ഹൈ, മനുഷ്യന്മാർക്ക് പങ്കെടുക്കുന്ന സ്വയംവരത്തിൽ നമുക്കും പങ്കെടുക്കാലോ.